ഹലോ, അപ്പം നമ്മൾ കെ എൽ ടവറിൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് ചൈനീസ് ടൗണിലേക്കാണ് കേട്ടോ. നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ഷോപ്പുകളൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും ഞങ്ങളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ കയറി ചൈനീസ് ഫുഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മെർത്തേക്ക ബിൽഡിംഗ് വരുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ അടുത്തുനിന്ന് തന്നെ കാണാൻ സാധിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മുടെ മെട്രോ സ്റ്റേഷനിലേക്ക് വിട്ടു. അവിടെ നിന്ന് നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു റിവർ ഉണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് അതങ്ങ് നിറഞ്ഞ് കവിഞ്ഞ് പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ മെട്രോ എത്താനായിട്ടുണ്ട്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് തന്നെ മെർത്തേക്ക ബിൽഡിങ് നമുക്ക് ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറായിട്ട് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ മെട്രോ എത്തിയിട്ടുണ്ട്. നമുക്കിനി മെട്രോയിലേക്ക് പോകാം. ഈ മെട്രോയിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈലറ്റൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിലിരുന്നു കൊണ്ട് കാഴ്ചകളൊക്കെ നന്നായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.